നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുവതിയെ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അതാ പ്രത്യക്ഷ സ്ഥിരീകരണത്തിന്റെ അടയാളം കിട്ടാൻ കർത്താവെ, അങ്ങയുടെ മക്കൾ ഇന്ന് ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വാഗ്ദാനത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് അങ്ങനെ മക്കൾ യാത്ര ആരംഭിക്കുന്നത്. ഇന്ന് പോകാനുള്ള ഇടങ്ങളെയെല്ലാം, കണ്ടുമുട്ടാനുള്ള ഇടങ്ങളെയെല്ലാം കർത്താവെ അങ്ങയുടെ പ്രത്യേക വാത്സല്യത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു. ആശുപത്രി പോകുന്നവരുണ്ട് കർത്താവെ. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റു ശരീരത്തിന്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ രോഗപരിശോധന ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. അവരെ ടെസ്റ്റ് ചെയ്യുന്ന യന്ത്രങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ട്രെഡ്മില്ലിനെ ഉൾപ്പെടെ ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. സ്കാനിങ് യന്ത്രത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ. ആ പലരെ അങ്ങ് സ്കാനിങ് യന്ത്രത്തിലേക്ക് കയറ്റി കിടത്തിയതിനു ശേഷം അതുവരെ ഉണ്ടായിരുന്ന രോഗം സ്കാനിങ് കഴിഞ്ഞപ്പോ ഇല്ലാതെ കണ്ടത് എത്രയോ സാക്ഷ്യങ്ങൾ വന്നു ഈശോയെ. കൃപാസന സാക്ഷ്യത്തിന്റെ വലിയൊരു സാധ്യതയാണ് ദൈവതിരുസേന ദൈവം മനുഷ്യരാശിക്ക് മുമ്പ് തുറന്നിട്ടിരിക്കുന്നത്. കർത്താവെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ കർത്താവ്. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കാതെ ജീവിക്കാൻ പറ്റാത്ത മനുഷ്യരാണ് കർത്താവ് പകുതി മുക്കാലും. Not by merit but by grace. സാമ്പത്തിക വിഷയമായാലും തകർന്നുപോയ ഫാക്ടറി ആയാലും കച്ചവടമില്ലാത്ത കച്ചവട മേഖലയായാലും പണം കൈമാറിയിട്ട് അകപ്പെട്ടു പോയവരായാലും എഞ്ചിനീയർ അതുപോലെ തന്നെ ഏജന്റുമാരെ പറ്റിച്ചവരായാലും അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ കുരുങ്ങിപ്പോയവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണേ. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. തുടരെ തുടരെ കുഞ്ഞുനാളിൽ തന്നെ ആവശ്യമില്ലാതെ ഒത്തിരി മരുന്ന് കഴിക്കേണ്ടി വന്ന് കഴിക്കേണ്ടി വന്ന് ഏഴ് വയസ്സത്തോട് തന്നെ ഒരു മരുന്ന് ചാക്കായി മാറിയ കുഞ്ഞുങ്ങളുണ്ട് ഈശോയെ. അവരെല്ലാം കറുത്തിരിക്കണുണ്ട് ഈശോയെ. അവരെല്ലാം സ്പർശിക്കണേ ഈശോയെ. അങ്ങനെ വിശുദ്ധമായ രക്തം അവരിലേക്ക് തളിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വിശുദ്ധ രക്തം കയറി ഇറങ്ങുമ്പോൾ അവർ യഥാർത്ഥ സ്വാഭാവിക നിറം പകർന്ന് സുന്ദരന്മാരായി മാറും, സുന്ദരികളായി മാറും. കർത്താവെ, അവരെ അനുഗ്രഹി കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചില ടെസ്റ്റുകള് കണ്ടത് കാരണം പേടിച്ചിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ജപ്തി നടപടിയെ, ആ പ്രമാണങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂ ടെസ്റ്റിനൊക്കെ പോകുന്നവരെ, അവരെ ഇന്റർവ്യൂ ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ ചൈതന്യം അവരിലേക്ക് ആവശ്യിക്കണമേ. കർത്താവെ, ഇന്ന് രാത്രി അവർ തിരിച്ചു വരുമ്പോഴേ കണ്ണീരോടെ വിതക്കുന്നു, ജയഘോഷം തിരിച്ചു വരുന്നെന്ന് പറഞ്ഞ പോലെ കർത്താവെ, ജയഘോഷം തിരിച്ചു വരുവാൻ, പുതിയ ഉണർവോടുകൂടി തിരിച്ചു വരുവാൻ അങ്ങയുടെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ നിങ്ങളെ ഈശോനാമത്തിൽ ആശീർവദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മള് നിങ്ങൾ ആരെങ്കിലും രാത്രിയില് വാഹനം ഓടിക്കുമ്പോ ഒരു ലൈറ്റ് മാത്രമേ ഇട്ട് പോയിട്ടുണ്ടാ? പോലീസ് പിടിക്കും, അത് വേറെ വിഷയം. പക്ഷെ ഫിലമെന്റ് ഓഫായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്താണ് ഒരു ഒരു ലൈറ്റ് മാത്രം ഇട്ട് ഞാൻ പോയില്ല. ഞങ്ങളുടെ വണ്ടിക്ക് ഞങ്ങള് ചില സമയത്ത് ഫിലമെന്റ്, പണ്ടത്തെ വണ്ടിക്ക് ഫിലമെന്റ് ഓഫായി പോകും. പിന്നെ നാട് വീട്ടിൽ വീട് പിടിക്കണ്ടേ, പിന്നെ മുന്നോട്ട് പോകും. പക്ഷെ എന്തായിരിക്കും സംഭവിക്കണത്? ഒരു ലൈറ്റ് ഓഫ്, ഒരു ലൈറ്റ് പോയി കഴിഞ്ഞാൽ അതിന്റെ കാറ് സ്ലോ ആവും. പിന്നെ പത്തും എഴുപതും കിലോമീറ്റർ സ്പീഡിൽ പോയ കാറ് മുപ്പത് കിലോ സ്പീഡിലേക്ക് സ്ലോ ഡൗൺ ചെയ്യും. കാര്യം ഒരു ലൈറ്റേ ഉള്ളു. അത് കാരണം ഭയങ്കര സ്ലോ വരും. നമ്മള് ഒരു സ്ഥലത്ത് രണ്ട് മണിക്കൂർ കൊണ്ട് എന്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലം രണ്ട് മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ എത്തത്തുള്ളൂ. ആ ഒരു സ്ലോ. ഇതുപോലെ തന്നെയാണ് ഉടമ്പടി സംഭവിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ സ്ലോ ആകാൻ കാരണങ്ങള്, ഉടമ്പടിക്കും രണ്ട് ലൈറ്റുകളുണ്ട്. ഒന്നെന്താണ്? How to do ഉടമ്പടി എന്ന്, എങ്ങനെ ഉടമ്പടി ജീവിക്കേണ്ടത്, അത് അതിന്റെ അപ്ഡേഷൻസ് കിട്ടണ എവിടെ നിന്നാണ്? ഉടമ്പടി ധ്യാനത്തിൽ നിന്നാണ് കിട്ടണത്. ഒരു ലൈറ്റാണത്. കർത്താവ് എപ്പോഴും സംസാരിക്കുന്നതും ഉടമ്പടി ധ്യാനത്തിന്റെ പുതിയ പുതിയ സാധ്യതകൾ വെളിവാക്കുന്നതും എല്ലാം ഉടമ്പടി ധ്യാനത്തിലല്ലേ. രണ്ടാമത്തെ ലൈറ്റ് എന്താണ്? അതൊരു ലൈറ്റാണ്. ആ ലൈറ്റ് നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടിയില്ല എന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് കെട്ടത് പോലെയാണ്, അപ്പൊ സ്ലോയാവും, സംശയമില്ല. പല ആൾക്കാരും പറയും ഉടമ്പടി ധ്യാനം ഇരുപത് മിനിറ്റ്, ഇരുപത് ഇരു എന്ത് രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂറൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ ഉള്ളത്. അത് തന്നെ പല പ്രാവശ്യമായിട്ട് കൂടിയാൽ മതി. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൂടിയാൽ മതി. അത് ഒരു ആഴ്ചക്കുള്ളിൽ കൂടി തീർത്താൽ മതി. പക്ഷെ അത് മനഃപൂർവ്വം അലംഭാവം കൊണ്ട് നടക്കണ കാരണം ഒരു ലൈറ്റ് ഓഫായി പോകും. പിന്നെന്ത് ചെയ്യും? എഴുപത് കിലോമീറ്റർ പോകേണ്ട ഉടമ്പടി മുപ്പത് കിലോമീറ്ററിലേക്ക് താഴും. ഇനി വേറെ ഒരു വിഷയം വെച്ചാല്, ചില ആൾക്കാര് സാക്ഷ്യം, പിന്നെ ഉള്ള ലൈറ്റ് എന്ന് പറഞ്ഞ സാക്ഷ്യമാണ്.
ഇപ്പൊ നമ്മൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ പത്രം കൊടുക്കുന്നു, പ്രഘോഷണം ചെയ്യുന്നു, അതുപോലെ തന്നെ ആതുര സേവനം ചെയ്യുന്നു. അപ്പൊ അതെല്ലാം അപ്പൊ അതെല്ലാം ചെയ്യുന്നതിന്റെ പ്രാർത്ഥനയെല്ലാം കിട്ടണ എവിടെ നിന്നാണ്? ഈ പ്രബോധനങ്ങളിൽ നിന്നാണ് കിട്ടണത്. പ്രബോധനങ്ങളാണ് അതെല്ലാം. പ്രബോധനം അതെല്ലാം കൂടി ഒരുമിച്ചൊരു പ്രബോധനം എന്ന് പറഞ്ഞുള്ള സബ്ജക്റ്റാണ്. പ്രബോധനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ധ്യാനം ഉൾപ്പെടെ അതെല്ലാം കൂടി പ്രബോധനത്തിന്റെ ഒരു വിഭാഗമാണത്. പിന്നെ വരണ എന്താണ്? സാക്ഷ്യമാണ്. അതും ലൈറ്റാണ്. സാക്ഷ്യം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിത വിഷയങ്ങൾക്ക് അവർ അനുപേക്ഷണീയമായ അവരവരുടെ സാക്ഷ്യങ്ങളുണ്ട്. ആ സാക്ഷ്യങ്ങൾ തിരഞ്ഞാണ് ആൾക്കാരെ കാണുന്നത്. അപ്പൊ ഈ സാക്ഷ്യം, ഇപ്പൊ നിങ്ങൾക്ക് മക്കളില്ല, അതുപോലെ തന്നെ സങ്കീർണമായ കുടുംബ പ്രശ്നമാണ്, അതുപോലെ തന്നെ ഭാഗവടപടി നടക്കണില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ പിരിഞ്ഞു പോയി, പക്ഷെ ആരും ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നു, പിന്നെ വിസ പ്രോസസ് ചെയ്ത് വരണില്ല, എന്തെല്ലാം. അത് ഇത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നുമല്ല, അഞ്ചു വാരം പ്രശ്നങ്ങൾ ഒരുമിച്ച് വരുന്ന, തമ്മിൽ കണക്ട് ചെയ്ത, ഒന്ന് നടക്കാതെ ഒന്ന് നടക്കാത്ത ഒന്ന് നടക്കാത്ത നടക്കാത്ത എത്രയോ പ്രശ്നങ്ങളാണ് വരണത്. അതെല്ലാം അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോ വൺ ബൈ വൺ ആയിട്ട് എങ്ങനെയാണ് മാതാവ് ഈ കുരുക്കളെല്ലാം അഴിച്ചഴിച്ചഴിച്ച് എടുത്തത്, അത് മറ്റുള്ളവരുടെ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് മനസ്സിലാകണത്. അതന്നെയല്ല, ആ സാക്ഷ്യത്തിൽ അവരെന്താണ് ചെയ്തത് എന്ന് നമ്മൾ അറിയുമ്പോഴാണ്. അതാണ് ഉടമ്പ, അതൊരു ലൈറ്റാണത്. അപ്പൊ ഉടമ്പടിക്ക് രണ്ട് ലൈറ്റുണ്ട്. ഒന്ന് ധ്യാനത്തിന്റെ പ്രബോധനത്തിന്റെ ലൈറ്റും രണ്ടാമത്തത് സാക്ഷ്യത്തിന്റെ ലൈറ്റും. അപ്പൊ ഈ ലൈറ്റ് ഒന്നേ ഉള്ളെങ്കിൽ ഒറ്റക്കണ്ണനായിട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടി വരും.